ദേവാസുരം എന്ന പടത്തില് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനോട് ആ കഥാപാത്രത്തിന്റെ അമ്മ പറയുന്നുണ്ട്, മോനെ, നിനക്ക് അർഹിക്കപ്പെടുന്ന ഒരു പാരമ്പര്യമല്ല ഇത്, നിനക്ക് ഭാഗ്യം കൊണ്ട് നിമിത്തം കൊണ്ട് കിട്ടിയ ഒരു പാരമ്പര്യമാണ്, അതിൽ അഹങ്കരിക്കരുത്. ഹായ്, നമസ്കാരം. ഇന്ന് ഒരു പ്രത്യേക കാര്യം, ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന് പോകുകയാണ്. ട്രെയിനിങ് പ്രോഗ്രാമിനല്ല, ട്രെയിനിങ്ങിന് മുൻപുള്ള ഒരു സ്ട്രാറ്റജി മീറ്റിങ്ങിന് മാനേജേഴ്സായിട്ടിരിക്കാൻ പോവുകയാണ്. അപ്പോൾ സംരംഭകന്റെ ഒരു പ്രത്യേകത പറയാൻ വേണ്ടിയിട്ടാണ്. പല സംരംഭകരും അല്ലെങ്കിൽ സെർട്ടൺ സംരംഭകര് ഈ ആക്സിഡന്റൽ സംരംഭകത്വം ഉള്ളവരുണ്ട്. ആക്സിഡന്റൽ മീൻസ് അവിചാരിതമായിട്ട് ഈ ബിസിനസ്സിലേക്ക് വരുന്ന ആളുകൾ, വളരെ അവിചാരിതമായിട്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ കോവിഡ് വന്നപ്പോൾ മാസ്കിന്റെ ബിസിനസ്സുമായിട്ട് വന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ മാസ്കിൽ ഉള്ള ആളുകളല്ല അവരായിരുന്നത്, പക്ഷെ യാദൃശ്യമായിട്ട് മാസ്കിന്റെ ബിസിനസ്സിലേക്ക് വന്ന് അവർക്ക് ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്തു വരുന്നത്. അപ്പോൾ ആ ബിസിനസ് വരാനുള്ള ഒരു സന്ദർഭം ഉണ്ടായി. അപ്പം ഇത് ഞാൻ പറയാൻ കാരണം, ഈ ബിസിനസ്സിനകത്ത് വളരെ പ്ലാൻഡ് ആയിട്ട് ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് റിസർച്ച് നടത്തിക്കൊണ്ട് ബിസിനസ്സിലേക്ക് വരുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാകാം. മറ്റൊന്ന്, പേരൻസിൽ നിന്ന് ഇൻഹെറിറ്റ് ആയിട്ട് കയറി വന്നിട്ടുള്ള ബിസിനസ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ആക്സിഡന്റൽ, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നിമിത്തങ്ങളെ കൊണ്ട് ഭാഗ്യങ്ങളെ കൊണ്ട് ബിസിനസ്സിലേക്ക് വന്നിട്ടുള്ള ആളുകൾ ഉണ്ടാക്കാം. ഇവിടെ മൂന്ന് കാറ്റഗറിയിലും റിസ്ക് എന്നൊരു ഫാക്ടർ ഉണ്ട് കേട്ടോ. റിസ്ക് എന്ന ഫാക്ടർ എടുത്തവനാണ് സംരംഭകനായിട്ടുണ്ടാവുക. അപ്പം കോവിഡ് സമയത്ത് എല്ലാവർക്കും ആർക്കും വേണമെങ്കിൽ വരാമായിരുന്നല്ലോ. അപ്പോൾ ചിലർ അതിലകത്ത് റിസ്ക് എടുത്തു, ഈ സമയം ബെസ്റ്റാണ് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള റിസ്ക് എടുക്കാമെന്നുള്ള ഒരു കപ്പാസിറ്റി സംരംഭകന് വന്നതുകൊണ്ടാണ് അവർ ഒരു പക്ഷേ ബിസിനസ്സിലേക്ക് വരുന്നത്. ഇതിനകത്ത് ഞാനൊരു കൂട്ടം ആളുകളെ വളരെ പ്രയത്നത്തോടുകൂടെ മാർക്കറ്റ് റിസർച്ച് എടുത്ത് കസ്റ്റമറിനെ പഠിച്ച്, കസ്റ്റമറിന്റെ മനോഭാവത്തിനെ പഠിച്ച്, ഏത് പ്രോഡക്റ്റാണ് വേണ്ടത്, കസ്റ്റമറിന്റെ റിവ്യൂസിനെ പഠിച്ച് അതിനനുസരിച്ച് പ്രോഡക്റ്റ് ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ കൊണ്ടുവന്ന ഒരു കൂട്ടം ആളുകളും വളരെ ആക്സിഡന്റലായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു സാഹചര്യങ്ങൾ വീണ് കിട്ടി അതിൽ നിന്നുണ്ടായ സംരംഭകനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കൂട്ടം സംരംഭകർക്ക് അവർക്ക് ഒരു പക്ഷേ അവര് വളരെ പ്രതീക്ഷിക്കാതെ ബിസിനസ്സിനെ വളരുമ്പോൾ, വളർത്തുമ്പോൾ, അല്ലെങ്കിൽ സമൂഹം വളർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വളർത്തുമ്പോൾ ഞാൻ എന്തോ സംഭവമാണ് എന്ന് ധരിച്ച് ഈ വരുന്ന കസ്റ്റമറെയും വരുന്ന വെൻഡേഴ്സിനോടും ഒരു നല്ല ബിഹേവിയർ സ്റ്റൈൽ, ബിഹേവിയർ ഇല്ലാത്ത പല സംരംഭകരെയും കാണാൻ ഇടവരാറുണ്ട്. അതായത് ഇവിടെ ഞാൻ പറയാ, മറ്റേ ദേവാസുരം എന്ന പടത്തില് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനോട് ആ കഥാപാത്രത്തിന്റെ അമ്മ പറയുന്നുണ്ട്, മോനെ, നിനക്ക് നിനക്ക് അർഹിക്കപ്പെടുന്ന ഒരു പാരമ്പര്യമല്ല ഇത്, നിനക്ക് ഭാഗ്യം കൊണ്ട് നിമിത്തം കൊണ്ട് കിട്ടിയ ഒരു പാരമ്പര്യമാണ്. അതിൽ അഹങ്കരിക്കരുത്. ചില സംരംഭകരോട് നമുക്ക് അങ്ങനെ പറയാൻ തോന്നും. അവർക്ക് വളരെ പ്രിവിലേജ്ഡ് ആയിട്ട് ഭാഗ്യം കൊണ്ടും കൂടെ ചില ആളുകൾക്ക് അവസരങ്ങൾ കിട്ടിയെന്ന് വരുമ്പോൾ ആ അവസരത്തിന് ഞാൻ എന്തോ ഭയങ്കര എൻ്റെ എന്തോ ഒരു വലിയൊരു കഴിവ് കൊണ്ടാണ് കിട്ടിയത് എന്ന് പറയുന്ന തരത്തിലേക്ക്, എന്ന് വരുന്ന തരത്തിലേക്ക് ബിഹേവ് ചെയ്യുന്ന, അതായത് ചുറ്റുള്ള ആളുകളോട്, സൊസൈറ്റിയോട് ബിഹേവ് ചെയ്യുന്ന ഒരു കൂട്ടം സംരംഭകരെ സമൂഹത്തിൽ കാണാറുണ്ട്. ഇതൊരിക്കലും തീർത്തും ശരിയല്ല. കാരണം ഈ സമൂഹമില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കോ ആ ബിസിനസ്സിനോട് നിലനിൽക്കാൻ പറ്റില്ല. അപ്പൊ ഈ സമൂഹത്തിനെ ബഹുമാനിക്കാതെ, സമൂഹത്തിന്റെ കൂടെയുള്ള കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ, വെൻഡേഴ്സ് ആയിക്കോട്ടെ, അവരെ ബഹുമാനിക്കാതെയാണ് നിങ്ങളുടെ ഒരു ബിസിനസ് കെട്ടിപ്പടുത്തുന്നെങ്കിൽ അത് തികച്ചും ഒരു ഫുട്പാത്ത് ബിസിനസ് നടത്തുന്നത് പോലെ, അതായത് ടെമ്പററി പീരീഡിൽ, ഫുട്പാത്ത് ബിസിനസിനെ മോശമായി പറയാനല്ല കേട്ടോ, ടെമ്പററി പീരീഡിൽ നാളെ കാണാതെ ഇന്നത്തെ കഴിവിനെ, ഇന്നത്തെ സെയിൽസിനെ അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള ഒരു ബിഹേവിയർ പാറ്റേൺ പല ആളുകളിൽ, ചില ആളുകൾ, എല്ലാവരും അല്ല കേട്ടോ, ഒരിക്കലും എല്ലാവരും അല്ല, ചില ആളുകളിൽ അത്തരത്തിലുള്ള ബിഹേവിയർ കാണാറുണ്ട്. അതൊരു സംരംഭകന്, ഒരു ശരിയായ സംരംഭകന് വേണ്ട ഒരു ക്വാളിറ്റി അല്ല. നമ്മുടെ ചുറ്റുമുള്ള, അതായത് നമ്മുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ, നമ്മുടെ കൂടെയുള്ള കസ്റ്റമേഴ്സിനെ, നമ്മുടെ കൂടെയുള്ള വെൻഡേഴ്സിനെ, നമ്മുടെ പാർട്ട്നേഴ്സിനെ, നമ്മുടെ ജീവനക്കാരെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ, ആ ഒരുമിച്ച് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ഈ സംരംഭം നന്നായി പോകുന്നത് എന്ന തിരിച്ചറിവില്ലാതെ പെരുമാറുന്നത്, ബിഹേവ് ചെയ്യുന്നത് ആ സ്ഥാപനത്തിനെയും അദ്ദേഹത്തിന്റെ ഫ്യൂച്ചറിനെയും ബാധിക്കുന്നതാവും. ഈ സിനിമ കാണുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഒരു ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് എന്ന് വിലയിരുത്തരുത്. ഒരാളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ ഒരു സംരംഭത്തിന്റെ ലൈഫ് സ്പാനെ കാണുന്നത് ആ ടോട്ടൽ ലൈഫ് സ്പാനെ വെച്ചുകൊണ്ടായിരിക്കണം. ആ ലൈഫ് സ്പാനിനകത്ത് നിങ്ങൾ ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ ഈ ലൈഫ് സ്പാനിനകത്ത് തന്നെ നിങ്ങൾക്ക് അതിന്റെ റിഫ്ലക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും എന്നൊരു തിരിച്ചറിവ് ഓരോ സംരംഭകൻ, ഇത് സംരംഭകനെ മാത്രം അടച്ചു പറയാനല്ല, അവർക്ക് പറയാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ മാത്രം കഴിവ് കൊണ്ടാണ് എന്ന് ധരിക്കുന്നതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ആ സന്ദർഭങ്ങളും കുറച്ച് ഭാഗ്യങ്ങളും ഒക്കെ കൂടിയതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരം. ഇത് എൻ്റെ അടക്കമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അടക്കം കിട്ടിയിരിക്കുന്നത് ആ ഭാഗ്യവും ആ സാഹചര്യങ്ങളും ഒത്തിണങ്ങി വരുമ്പോൾ അതിലേക്ക് ഞാനും കൂടെ അല്പം റിസ്ക് എടുക്കുമ്പോഴാണ് ഞാൻ ഇന്നിരിക്കുന്ന പൊസിഷൻ കിട്ടിയിരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമ്മൾ ഓരോ വ്യക്തിയിലും, നമ്മളിൽ ഓരോ പ്രവർത്തനത്തിനകത്തും ഓരോ പ്രവൃത്തിയിലും ഉണ്ടായിരിക്കേണ്ടത് ഓരോ വ്യക്തിക്കും അവരുടെ ക്വാളിറ്റീനെ അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തിനെ വിലയിരുത്തുന്ന ഒരു കണ്ടന്റാണ് എന്ന് പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. ഇന്ന് ഇത് ഈ ഇപ്പൊ പോകുന്ന സാഹചര്യമായിട്ട് യാതൊരു ബന്ധമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ കുറെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് പറയുകയാണ്. നല്ല സെൻസിലെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.